ഹായ് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി നല്ല കട്ടിയുള്ള രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ മുക്കാൽ ഗ്ലാസ് അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പാലപ്പോ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയാണിത്. മധുരത്തിന് വേണ്ടി അര ഗ്ലാസ് പൊടിച്ച ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര പൊടിക്ക് പകരം പഞ്ചസാര വേണ്ടിയെങ്കിലും യൂസ് ചെയ്യാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും കൂടി ഇടുന്നുണ്ട്. ഈ പലഹാരത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഏലക്ക പൊടിച്ചതോ വാനില എസൻസോ ചേർക്കാം. ഞാനിതിലേക്ക് അര ടീസ്പൂൺ വാനില ഷുഗറാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഫ്ലെയിം മീഡിയത്തിലാക്കി കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ നന്നായി അടിഭാഗം ചേർത്ത് സൈഡിലൊക്കെ ഇളക്കണം, അല്ലെങ്കിൽ അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് കട്ട പിടിച്ചു പോകും. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ ഇടണം, അപ്പോഴേ ഈ അരിപ്പൊടി നന്നായി വെന്ത് വരുള്ളൂ. ഇപ്പോൾ ഇതിങ്ങനെ കുറുകി വരുന്നുണ്ട്. ഇത് ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നെയ്യും കൂടി ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇതിൽ മൊത്തത്തിൽ ഒരു ടീസ്പൂൺ നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ, കൂടുതൽ നെയ്യ് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് തേങ്ങാപ്പാലിലാണല്ലോ ഉണ്ടാക്കുന്നത്. ഇത് ചൂടായി വരുമ്പം ഇതിൽ നിന്ന് തന്നെ എണ്ണ വിട്ട് വരും. ഈ ഒരു പാകത്തിലായി വരുമ്പം ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു നട്ട്സും കൂടി ചേർക്കാം. നട്ട്സ് ഒന്ന് പൊടിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. നട്ട്സ് ചേർക്കണമെന്നൊന്നുമില്ല, ഇതിപ്പോൾ ഇതുപോലെ തന്നെ കോരി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നട്ട്സും കൂടി ചേർത്ത് കുറച്ച് സമയം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് മാത്രമേ ഇതിനാവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇപ്പം തന്നെ നോക്കി ഇത് എത്ര നല്ല സോഫ്റ്റാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇത് ഇതുപോലൊരു പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. ഈ പാത്രത്തിൽ കുറച്ച് നെയ്യ് തൂവി കൊടുത്തിട്ടുണ്ട്. ചൂടോടെ തന്നെ ഇത് പാത്രത്തിലേക്ക് മാറ്റി തണുപ്പിച്ച് വേണമെങ്കിലും കഴിക്കാം, അല്ലാതെ ഇളം ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഞാനിതിപ്പോൾ രണ്ട് മണിക്കൂർ തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇത് നന്നായി തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഡീമോൾഡ് ചെയ്യാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. ഇത് നോക്ക്, എത്ര നല്ല സോഫ്റ്റാണെന്ന് മനസ്സിലാകുന്നില്ലേ? ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൽ തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എത്ര നല്ല സോഫ്റ്റാണ് ഇത് നോക്ക്. ഒരുപാട് സമയമൊന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുട്ടികളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കും ഇത്. തേങ്ങാപ്പാലും ശർക്കരയും എല്ലാം ആയതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തിയും കൂടിയാണ്. Okay friends, bye bye. Thank you for watching.